ഇന്ന് നമ്മൾ ഒത്തിരി കാണുന്ന ഒരു പ്രവണതയാണ്, അതായത് വിക്സ് സ്റ്റിക്ക് ഇൻഹേലർ, അതുപോലെ ഒത്തിരി ഒട്രിവിൻ പോലത്തെ നേസൽ സ്പ്രേസ് ഒക്കെ വിത്തൗട്ട് ഡോക്ടേഴ്സ് പ്രിസ്ക്രിപ്ഷൻ വാങ്ങി ഉപയോഗിക്കുന്നത് നമ്മൾ കാണാറുണ്ട്. ഇപ്പം മൂക്ക് ന- നമുക്ക് നോസ് ബ്ലോക്സ് ഇല്ല എങ്കിൽ കൂടിയും അഡിക്ഷൻ എന്ന പോലെയാണ് they're frequently using that Vicks inhaler sticks. So is it good or bad? അത് definitely it is a bad habit ആണ്. എങ്ങനെയാണ് ഇത്തരത്തിലുള്ള ഇൻഹേലേഴ്സസ് നമ്മുടെ നേസൽ ക്യാവിറ്റിനെ അഥവാ നേസൽ മ്യൂക്കോസനെ എഫക്റ്റ് ചെയ്യുന്നത് എന്ന് വെച്ചാൽ, that will all depending upon the content what they made of. ഇന്ന് എല്ലാവർക്കും അറിയാവുന്ന ഒരു ബ്രാൻഡാണ് ഒട്രിവിൻ എന്ന് പറയുന്നത്. ഈവൻ ടു you know ഒരു ലേമാന് വരെ അറിയുന്ന സാധനമാണ് ഒട്രിവിൻ. അതിന്റെ മെയിൻ കണ്ടന്റ് എന്ന് പറഞ്ഞാൽ ഡീകൺജസ്റ്റന്റ് കോൾഡ് ഓക്സിമെറ്റസോളിൻ അല്ലെങ്കിൽ സൈലോമെറ്റസോളിൻ എന്ന് പറയും. ഈ ഗ്രൂപ്പിലുള്ള കണ്ടന്റുകളുടെ പ്രത്യേകത എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, മോർ ദാൻ വൺ വീക്ക് അത് like ഒത്തിരി ഫ്രീക്വൻസിയിൽ അത് ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ നേസൽ മ്യൂക്കോസയിൽ അത് കൺജഷൻ ഉണ്ടാക്കുന്നു. അതായത് റീബൗണ്ട് കൺജഷൻ എന്ന് പറയും. That is called rhinitis medicamentosa എന്ന് പറഞ്ഞാൽ നമ്മൾ എപ്പോൾ ആ ഡ്രോപ്സ് ഉപയോഗിക്കുന്നത് നിർത്തിയോ അപ്പം നിങ്ങളുടെ മൂക്ക് അടഞ്ഞതായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യും. അപ്പം നമുക്ക് വീണ്ടും വീണ്ടും അത് ഉപയോഗിക്കാനുള്ള ഒരു ടെൻഡൻസി അവിടെ വന്നുകൊണ്ടിരിക്കും. ഈ സെയിം ഒരു അഡിക്ഷൻ തന്നെയാണ് വിക്സ് ഇൻഹേലർ സ്റ്റിക്സിലും ഉള്ളത്. സ്വാഭാവികമായിട്ടും ഒരുപാട് പേർക്ക് ചോദ്യം ഉണ്ടാവും ദാറ്റ് നമ്മളെല്ലാവരും തന്നെ ഇപ്പം അഡിനോയിഡുള്ള ആൾക്കാർക്ക് അല്ലെങ്കിൽ സൈനസൈറ്റിസ് ഉള്ള ആൾക്കാർക്കൊക്കെ നമ്മൾ nasal spray for more than six months ഒക്കെ യൂസ് ചെയ്യാൻ പറയും. അത് ഈ നേസൽ ക്യാവിറ്റിനെ എഫക്ട് ചെയ്യില്ലേ എന്നുള്ളൊരു ചോദ്യവും നമുക്ക് വരാം. ഇത് അതെന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ that is called nasal steroids ആണ്. അപ്പം നമ്മൾ അത് പേഷ്യന്റിന്റെ ഹെൽത്ത് കണ്ടീഷൻ അനുസരിച്ചിട്ടാണ് കൊടുക്കുന്നത്. അപ്പൊ അതിൽ it will not you know trigger this sort of side effects. നേസലായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന സ്റ്റിറോയിഡ്സ് ഒരിക്കലും ബ്ലഡിലേക്ക് എഫക്റ്റ് ആകുന്നതുമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ side effects of using steroids വളരെ കുറവായിരിക്കും. പക്ഷെ ഒരു നേസൽ സ്പ്രേയും നമ്മൾ ആരും തന്നെ മോർ ദാൻ വൺ ഇയേഴ്സ് കൊടുക്കാറില്ല. ഏറ്റവും സേഫ് ആയിട്ട് ഇപ്പൊ കുഞ്ഞുങ്ങളിലാണെങ്കിലും നമ്മൾക്കാണെങ്കിലും ഏറ്റവും സേഫ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന നേസൽ ഡ്രോപ്സ് ഏതാന്ന് വെച്ചാൽ no doubt it is called the saline nasal drops ആണ്. പ്ലെയിൻ സലൈൻ നേസൽ ഡ്രോപ്സ് ആണെങ്കിൽ ഈ പറഞ്ഞ തരത്തിലുള്ള നേസൽ ഇറിറ്റേഷൻസോ അല്ലെങ്കിൽ നേസൽ ബ്ലീഡിങ്ങോ അല്ല അങ്ങനെയുള്ള സൈഡ് എഫക്ട്സ് ഒന്നും സലൈൻ നേസൽ ഡ്രോപ്സിൽ വരാറില്ല. അപ്പൊ അതാണെങ്കിൽ it will retain that moisture content in your nasal cavity. ഒരു നേസൽ സ്പ്രേസും വിത്തൗട്ട് ഒരു ഡോക്ടേഴ്സിന്റെ പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ നിങ്ങൾ ഫ്രീക്വന്റ്ലി പോയിട്ട് വാങ്ങരുത്. Without consulting an E N T you never go for a nasal spray.